നിലവിൽ സാധാരണ നമ്മൾ കേൾക്കാറുള്ള ഒരു പ്രധാന കാര്യമുണ്ട്, സമദൂരം സമദൂരം. ഇത്തവണത്തെ നമ്മുടെ വോട്ട് സമദൂര എന്ന തരത്തിൽ എൻ എസ് എസ് ആണ് സാധാരണ പറയാറുള്ളത്. പക്ഷേ ഇത്തവണ അത് മാറ്റി ക്രൈസ്തവ സമൂഹവും ഞങ്ങളുടെ വോട്ട് മനസാക്ഷി വോട്ടാണ്, സമദൂര സിദ്ധാന്തമാണ് എന്ന നിലപാടിലേക്ക് ക്രൈസ്തവ സമൂഹവും നീങ്ങുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. KOZHIKODU രൂപതാ ബിഷപ്പ് ഡോക്ടർ Varghese Chakkalakal നടത്തിയ ഒരു അദ്ദേഹത്തിൻ്റെ പ്രതികരണമുണ്ട്. ഇത്തവണ മനസാക്ഷി വോട്ടായിരിക്കും ഇത്തവണത്തെ ഈ രൂപതയുടെ കീഴിലുള്ളവർ ചെയ്യുക, ഒപ്പം തന്നെ സമദൂര സിദ്ധാന്തം ഞങ്ങളും തുടരുന്നു. ആ ഒരു റിപ്പോർട്ടിലേക്കാണ് ഇനി കടക്കേണ്ടത്.
കാലങ്ങളായി കോൺഗ്രസിനും യു ഡി എഫിനും ഒപ്പം നിൽക്കുന്ന നിലപാടായിരുന്നു ക്രൈസ്തവ സഭാ നേതൃത്വം സ്വീകരിച്ചിരുന്നത്. അതിനാൽ തന്നെ സംസ്ഥാനത്തെ മിക്ക മണ്ഡലങ്ങളിലെയും യു ഡി എഫ് വിജയത്തിന് അടിത്തറ പാകിയിരുന്നതും ക്രിസ്ത്യൻ വോട്ട് ബാങ്കായിരുന്നു. എന്നാൽ ആ നിലപാടിൽ നിന്ന് ഞങ്ങൾ പിന്തിരിയുകയാണെന്നാണ് KOZHIKODU രൂപതാ ബിഷപ്പ് ഡോക്ടർ Varghese Chakkalakal പറയുന്നത്. മനസാക്ഷിക്കനുസരിച്ച് വോട്ട് ചെയ്യുമ്പോൾ പരമ്പരാഗത വീക്ഷണങ്ങൾക്ക് മാറ്റം വരുമെന്നും പുരോഗമന നിലപാടുകളാണ് മോദി സർക്കാർ സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
മനസാക്ഷി അനുസരിച്ച് നല്ല കാൻഡിഡേറ്റ്സിനൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ പരമ്പരാഗതമായിട്ടുള്ള വീക്ഷണങ്ങളിൽ നിന്ന് അവർക്ക് മാറ്റം വരാനൊക്കെ വഴിയുണ്ട്. മാറ്റം വരാം, വരാവുന്നതാണ്. അതാരായിരിക്കും എന്തായിരിക്കും എന്നുള്ളതൊക്കെ ഇലക്ഷനിലൂടെ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. മോദി സർക്കാരിന് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ കുറ്റങ്ങളൊന്നും പറയുന്നില്ല. സർക്കാർ പുരോഗമനപരമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ചില ഗ്രാമങ്ങളിൽ ചില സ്ഥലങ്ങളിലൊക്കെ പ്രശ്നങ്ങളുണ്ടാവുന്നു. ആ പ്രശ്നങ്ങൾ ഒരുപക്ഷെ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ പാർട്ടി പ്രസിഡന്റോ ഒന്നും അറിയണമെന്നില്ല ചിലപ്പോൾ. അങ്ങനെയുള്ള കാര്യങ്ങൾ തടയിടാൻ വേണ്ടിയിട്ട് എപ്പോഴും ഗവൺമെൻറ് ശ്രദ്ധിക്കണമെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന്റെ ഈ പ്രതികരണത്തെ ഗൗരവത്തോടെയായിരിക്കും ഇടത് വലത് മുന്നണികൾ സമീപിക്കുക. തങ്ങളുടെ വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴാതിരിക്കാൻ കോൺഗ്രസും ക്രൈസ്തവ വോട്ടുകൾ അടുപ്പിക്കാൻ സി പി എമ്മും വരും ദിവസങ്ങളിൽ എന്ത് തന്ത്രമായിരിക്കും പയറ്റുക എന്നാണ് രാഷ്ട്രീയ രംഗം ഉറ്റുനോക്കുന്നത്. janam, KOZHIKODU.